നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid മാഞ്ചസ്റ്റർ സിറ്റിയെ UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെടുത്തിയിട്ടാണ് വരുന്നത്. ഇന്ന് എൽ ക്ലാസിക്കോയിൽ റയലും ബാഴ്സലോണയും തമ്മിൽ റയൽ മാഡ്രിഡിന്റെ മൈതാനത്ത് വെച്ച് ഏറ്റുമുട്ടുകയുമാണ്. ഒരു തീ പറക്കുന്ന പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ റയൽ സിറ്റിക്കെതിരെ നേടിയ വിജയം ലക്കാണോ, ഭാഗ്യം കൊണ്ട് കടന്നുപോയതാണ് എന്ന് പലരും അതിനെ വിലയിരുത്തുന്നുണ്ട്. പെനാൽറ്റി ഷൂട്ടൗട്ടിന്റെ ലക്ക് കൊണ്ട് കടന്നത്, ഡിഫെൻഡ് ചെയ്ത് നിന്ന് രക്ഷപ്പെട്ടു പോയത്. ഇതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് ഇപ്പോൾ Xavi ഹെർണാണ്ടസ്. റയലിന്റെ വിജയം ലക്കാണോ, സിറ്റിക്ക് മേലുള്ള വിജയം ലക്കാണോ? അത് അദ്ദേഹത്തിന്റെ മറുപടി, റയൽ പലതവണ വിജയിച്ചിട്ടുള്ള ടീമാണ്. കാരണം അവർ മികച്ച ടീമായതുകൊണ്ട് തന്നെയാണ് വിജയിക്കുന്നത്. ഞാൻ ലക്കിൽ വിശ്വസിക്കുന്നയാളല്ല, ഞാൻ വർക്കിൽ വിശ്വസിക്കുന്നയാളാണ്. അവരുടെ ടീം ഈ നേട്ടം ഉണ്ടാക്കിയിരിക്കുന്നത് ബൈ ചാൻസിൽ ഉണ്ടാക്കിയതല്ല. മാഡ്രിഡ് കഴിഞ്ഞ 3 വർഷങ്ങൾ എടുത്തു നോക്കുക, ലോകത്തെ മികച്ച ടീമിനെ അവർ 2 വട്ടം നോക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ലക്കാണെന്ന് ആരും പറയേണ്ടതില്ല എന്ന് തന്നെ Xavi ഹെർണാണ്ടസ് പറയുന്നു. ഏതായാലും മികച്ച ടീമിനെതിരെയാണ് തങ്ങൾ പോരാടാൻ ഇറങ്ങുന്നതെങ്കിലും ഇന്ന് വിജയം മാത്രമാണ് ലക്ഷ്യമെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം ഇനി ബാഴ്സലോണക്ക് ഈ സീസണിൽ എന്തെങ്കിലും ഹോപ്പ് ബാക്കിയുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അത് ലാലിഗ മാത്രമാണ്. അവിടെ 8 പോയിന്റ് ഡിഫറൻസ് ഉണ്ട്. ഇന്ന് വിജയിച്ചാൽ അത് 5 പോയിന്റായിട്ട് കുറക്കാൻ കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് Xavi ഹെർണാണ്ടസ് ഉള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.